Hello guys and welcome back to Best Car Picks. ചിലപ്പോൾ ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന വാഹനം ഏതാണ് എന്ന് കുറച്ച് പേർക്ക് മനസ്സിലായി കാണുമായിരിക്കും, കുറച്ച് പേർക്ക് മനസ്സിലായി കാണാതിരിക്കാനും സാധ്യതയുണ്ട്. കാരണം ഇത് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു വണ്ടി അല്ലായിരുന്നു ഇന്ത്യയിൽ. പക്ഷെ നമ്മൾ പുറത്തൊക്കെ എടുക്കുകയാണെങ്കിൽ യൂറോപ്പിലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു വാഹനമായിരുന്നു. ഇത് നമ്മുടെ skodaയുടെ yeti എന്ന് പറയുന്ന ഒരു ക്രോസ് ഓവർ SUV ആണ്. ഇത് ഇന്ത്യയിൽ ഇറങ്ങുന്നത് 2010-ലാണ്. 2009 ജനീവ മോട്ടോർ ഷോയിലാണ് skoda ആദ്യമായിട്ട് ഈ വാഹനം ഷോക്കേസ് ചെയ്തത്. skodaയുടെ SUV സെഗ്മെന്റിലേക്കുള്ള അല്ലെങ്കിൽ ഒരു ക്രോസ് ഓവർ സെഗ്മെന്റിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പായിരുന്നു ഈ വാഹനം എന്ന് നമുക്ക് പറയാം. ഇത് യൂറോപ്പിൽ പണ്ട് ഒരുപാട് ടെസ്റ്റിംഗ് ഒക്കെ ചെയ്തതാണ്. നമ്മുടെ ജെർമി ക്ലാക്സനൊക്കെ ഈ വണ്ടിയും കൊണ്ട് ഒരുപാട് എക്സ്ട്രീം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ കിട്ടുമായിരിക്കും. പണ്ട് അദ്ദേഹം ഈ വാഹനം നമ്മുടെ തീക്ക് ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് കംപ്ലീറ്റ് തീ പിടിപ്പിച്ചിട്ട്, അതായത് കത്തിച്ചിട്ട് ഈ വണ്ടിക്കകത്തൊരു ഐസ്ക്രീം ഒക്കെ ഒഴിച്ച് പോകുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഇതിൻ്റെ മുകളിൽ അവർ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യിപ്പിച്ച് നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് ഇത്. പക്ഷേ എന്നിട്ടും ഈ വാഹനത്തിന് അത്രയൊക്കെ ഇമ്പാക്റ്റ് നടന്നിട്ടും പ്രത്യേകിച്ചൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അത്രയും ഹൈ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ഉണ്ടായിരുന്ന ഒരു വാഹനമായിരുന്നു ഇത്. എന്തായാലും 2017 വരെയാണ് ഈ വാഹനത്തിൻ്റെ ഗ്ലോബൽ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നത്. അതിനുള്ളിൽ വണ്ടി നിർത്തി. ഇന്ത്യയിലും 2017 തന്നെയാണ് ഈ വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ നിർത്തിയത്. പ്രൊഡക്ഷൻ മീൻസ് ഇന്ത്യയിൽ പ്രൊഡക്ഷനിലായിരുന്നു, ഇമ്പോർട്ട് ചെയ്താണ് വരുത്തിക്കൊണ്ടിരുന്നത്. ബട്ട് സ്റ്റിൽ നമ്മൾ ഗ്ലോബലി നോക്കുകയാണെങ്കിൽ ഈ വണ്ടി അവർ പിന്നെ kodiaq എന്ന് പറഞ്ഞ 7 സീറ്റർ വാഹനമായിട്ട് റീപ്ലേസ് ചെയ്തു എന്ന് പറയേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രോപ്പർ റീപ്ലേസ്മെൻ്റ് ഒന്നും അല്ല kodiaq. Kodiaq അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വണ്ടിയാണ്. ഇത് പറഞ്ഞു വരുമ്പം സൈസൊക്കെ കുറച്ച് കുറവാണ്. അതായത് നമ്മൾ കാണുമ്പം ഈ വണ്ടിക്ക് നല്ല വലിപ്പം തോന്നും. കാരണം ഇത് ഭയങ്കര ബോക്സി ലൈക്ക് ഡിസൈൻ ഫിലോസഫിയിലാണ് അവർ ഈ വാഹനം ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ അല്ലാതെ എടുക്കുന്ന സമയത്ത് 4.2 മീറ്റേഴ്സിനടുത്ത് ലെങ്ത്തും 1.8 മീറ്റേഴ്സിന് താഴെ വിഡ്ത്തുമാണ് ഈ വാഹനത്തിന് വരുന്നത്. അതായത് നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരു ക്രെറ്റയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാൾ സൈസ് ഈ വാഹനത്തിന് വിഡ്ത്തും ലെങ്ത്തും വൈസ് കുറവാണ്. ഹൈറ്റ് എന്തായാലും കൂടുതലാണ്. അത് ഇതിൻ്റെ ഒരു ഡിസൈൻ ഫിലോസഫി അങ്ങനെ ആയതുകൊണ്ടാണ്. 2014 ഈ വാഹനത്തിന് ഒരു ഗ്ലോബൽ ഫേസ് ലിഫ്റ്റ് വന്നായിരുന്നു. അത് അവർ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വാഹനം ആക്ച്വലി ഇന്ത്യയിൽ അങ്ങനെ ഭയങ്കര പോപ്പുലർ അല്ലായിരുന്നെങ്കിലും ഇതിൻ്റെ എല്ലാ വേർഷൻസും നമുക്ക് ഇന്ത്യയിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാ വേർഷൻസും മീൻസ് എല്ലാ എഞ്ചിൻ ഓപ്ഷൻസും അല്ല, പക്ഷെ അല്ലാതെ വാഹനങ്ങളുടെ ബോഡി ടൈപ്പ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫേസ് ലിഫ്റ്റ് ഒക്കെ നമുക്കിവിടെ കിട്ടിയതാണ്. ഫേസ് ലിഫ്റ്റ് എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ ഫ്രണ്ടൊക്കെ ഒരു ഫാബിയ പോലത്തെ ലുക്കിലേക്കൊക്കെ പോയി. ആൻഡ് എന്താ പറയുന്നത്, ഒരു ഇത്തിരി ടോൺ ഡൗൺ ആയ പോലെയായിരുന്നു ഒരു ഫേസ് ലിഫ്റ്റ് കാണാൻ. പക്ഷേ പ്രീ ഫേസ് ലിഫ്റ്റ് വണ്ടിയുടെ ഫ്രണ്ട് കാണാനും ബാക്ക് ആയാലും നല്ല ലുക്കായിരുന്നു. ബാക്ക് ആക്ച്വലി ഫേസ് ലിഫ്റ്റിലും വലിയ വ്യത്യാസമൊന്നുമില്ല, ഫ്രണ്ടിലാണ് അവർ മെയിനായിട്ട് വ്യത്യാസം വരുത്തിയത്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് ഈ കഥ മൊത്തം ഇവിടെ പറഞ്ഞത്, ഇതിൻ്റെ ഇപ്പോൾ ഒരു ആവശ്യമില്ലായിരുന്നല്ലോ എന്ന്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വാഹനം വീണ്ടും skoda ഒരു തിരിച്ചുവരവിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അത് ഇനിയിപ്പോൾ യൂറോപ്പിലേക്ക് കൊണ്ടുവന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ എന്നാൽ കൂടുതൽ ഡെവലപ്പിംഗ് മാർക്കറ്റ്സിലേക്കൊക്കെ ഇങ്ങനെയൊരു വാഹനം ഇറക്കുന്നതിനെ പറ്റി അവരിപ്പോൾ ആലോചിക്കുന്നുണ്ട്. ആൻഡ് ഇതിപ്പം ഒഫീഷ്യൽ ന്യൂസ് ആണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ skodaയുടെ CEO ആയ ക്ലോസ് സെൽമർ ഈ അടുത്ത ഒരു ജർമ്മൻ പബ്ലിക്കേഷനായ ഓട്ടോ മോട്ടോർ ഓൺ സ്പോട്ട് എന്ന് പറയുന്ന ഒരു മാഗസിൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതിൽ അദ്ദേഹം തന്നെ പറഞ്ഞാണ് അദ്ദേഹം ഈ വാഹനത്തിൻ്റെ ഒരു വലിയ ഫാനായിരുന്നു ഇതിൻ്റെ ജനറേഷൻ 1-ൻ്റെ. അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും റിവൈവ് ചെയ്യാനുള്ള ഒരു ആലോചന അദ്ദേഹത്തിനുണ്ട് എന്നുള്ള കാര്യം. വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മളിനി കാണേണ്ടി വരും. എന്തായാലും പുള്ളി അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ആഗ്രഹം അവിടെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. കാരണം ഈ വണ്ടി എന്തായാലും നല്ലൊരു പ്രൊഡക്റ്റാണ് തിരിച്ചു കൊണ്ടുവരാനാണെങ്കിൽ. യൂറോപ്പിൽ ഇത് വർക്ക് ചെയ്യില്ല എന്ന് പറയാൻ കാരണം അവിടെ ഇഷ്ടംപോലെ പ്രൊഡക്ട്സ് അവർക്ക് ഓൾറെഡി ഉണ്ട്. ആൻഡ് ഈ വണ്ടിയുടെ ഒരു ബോഡി ടൈപ്പിൽ ഇനിയിപ്പോൾ അവിടെ ഇറക്കാനാണെങ്കിൽ സെയിം ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ഒക്കെ മീറ്റ് ചെയ്ത് ഇറക്കേണ്ടി വരും. പക്ഷേ ഈ വണ്ടി നമുക്ക് ഇന്ത്യയിൽ തരിക എന്ന് പറയുന്നൊരു കേസ് എടുക്കുകയാണെങ്കിൽ ഇന്ത്യയും അദ്ദേഹം അവർ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ അതുപോലെ ഡെവലപ്പിംഗ് മാർക്കറ്റ്സിലാണ് ഈ ഒരു വാഹനം ഇനിയും ഇറക്കാനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്ന്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ഇന്ത്യയിൽ ആക്ച്വലി ഈ വാഹനം അത്യാവശ്യം നല്ലൊരു പ്രൊപ്പോസിഷൻ ആയിരിക്കും. കുഷാക്കിൻ്റെ കുറച്ച് മുകളിലായിട്ട് ഇതിനെ കൊണ്ട് പ്ലേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് ഏകദേശം ഒരു എൽക്കസാർ അല്ലെങ്കിൽ ഒരു ഹാരിയറിൻ്റെ ഒക്കെ കാറ്റഗറി അവിടെ ഈ വണ്ടി കൊണ്ടിടാനാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും എന്ന് തന്നെ പറയാം. കാരണം കുഷാക്കിൻ്റെ താഴെ ഇപ്പോൾ skoda Kylaq എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്, അതുപോലെ തന്നെ മുകളിൽ നമുക്ക് kushaq എന്ന് പറഞ്ഞൊരു വാഹനമുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ നേരെ പോകുന്നത് കോഡിയാക്കിലേക്കാണ്. അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേറൊരു വാഹനമില്ല. kodiaq ആണെങ്കിലും ഭയങ്കര എക്സ്പെൻസീവ് ആണ്. 40 ലാക്സിനടുത്ത് തന്നെ എക്സ് ഷോറൂം പ്രൈസ് തന്നെ വരുന്നുണ്ട്. അതായത് ഓൺ റോഡ് 50യുടെ അടുത്താവും ഈ വണ്ടി. അപ്പോൾ അവർക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ളൊരു പ്രൈസ് പോയിന്റിൽ ഇറക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും വളരെ നല്ലൊരു കാര്യമായിരിക്കും. ആൻഡ് നമുക്കിപ്പോൾ ഇന്ത്യയിൽ ഈ വാഹനം, ഇന്ത്യയിലെന്നല്ല ആക്ച്വലി ഇന്ത്യയിലുള്ളൊരു പ്ലാറ്റ്ഫോം അവരിപ്പോൾ ഉപയോഗിക്കുന്ന MQB A09 എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമാണ്. ഇതിപ്പോൾ കുഷാക്കായാലും കൈലാക്കായാലും slavia ആയാലും എല്ലാ വാഹനങ്ങളും ഈ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് അവർ നിർമ്മിക്കുന്നത്. അപ്പോൾ അതിലൊരു 4.4 to 4.5 meters length വരുന്ന ഒരു വാഹനം ഇറക്കാനാണെങ്കിൽ പറ്റാതിരിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ അത് ആ ഒരു പ്ലാറ്റ്ഫോമിൽ അവർക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ലോക്കലൈസ് ചെയ്ത് ഇറക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ അവർക്ക് മാക്സിമം താഴത്തെ വെക്കാൻ പറ്റും. 14 to 15 lakh റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ ഇറക്കിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഏകദേശം ഈ ഒരു സെഗ്മെന്റിലുള്ള വാഹനങ്ങളെല്ലാം ആ പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 13 to 14 റേഞ്ചിൽ വെക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലത്. കാരണം കൈലാക്കൊക്കെ skoda ഇപ്പോൾ വളരെ അഗ്രസീവ് ആയിട്ടുള്ള സ്റ്റാർട്ടിംഗ് പ്രൈസിലാണ് ഇറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളിലേക്ക് പോയി പോയി ഒരു 25 to 30 range വരെ പോയാലും വലിയ കുഴപ്പമില്ല. പിന്നെ ഈ വണ്ടി നമുക്ക് പണ്ട് ഡീസലിലൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. 2 ലിറ്റർ TDI ആയിരുന്നു ഈ വാഹനം പണ്ടുണ്ടായിരുന്ന എഞ്ചിൻ. പണ്ട് നമുക്കിവിടെ കിട്ടിയത് ഭയങ്കര D2 ഫോമാറ്റിലൊക്കെയാണ്. 4x2 4x4 രണ്ട് വേരിയൻസും ഈ വാഹനത്തിന് ആ സമയത്ത് ഉണ്ടായിരുന്നു. അതിൽ 4x2 ആണെങ്കിൽ ജസ്റ്റ് 109 PS പവറും 250 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്ക് മാത്രമാണ് ഈ എഞ്ചിൻ ജനറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ 4x4 ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ പവർ കൂടുതലായിരുന്നു, 138 BHP, അതുപോലെ 320 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കൊക്കെ ഈ ഒരു വാഹനം ജനറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് നമ്മുടെ 2 ലിറ്റർ TDIയുടെ സ്റ്റാൻഡേർഡ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഈ 140 PS-നടുത്തും 320 ന്യൂട്ടൺ മീറ്റേഴ്സ് ആയിരുന്നു മിക്ക വാഹനങ്ങളും. ഇപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന ഒക്ടാവിയ, സൂപ്പർ അല്ല ഒക്ടാവിയൊക്കെ ഏകദേശം ആ ഒരു പവർ ഫോർമാറ്റിലാണെന്ന് തോന്നുന്നു വന്നു. ഒക്ടാവിയ, ജെറ്റ അങ്ങനത്തെ വണ്ടികളൊക്കെ. ഏതായാലും ഇനിയിപ്പോൾ ഒരു ഡീസൽ എക്സ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നത് മണ്ടത്തരമായിരിക്കും. കാരണം അതെന്തായാലും വരാൻ പോകുന്നില്ല. ഡീസൽ ഇപ്പോൾ ഓൾറെഡി volkswagen ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്യുന്നില്ല, ഓർ മാനുഫാക്ചർ ചെയ്യുന്നില്ല. പണ്ട് TDI engines ഉണ്ടായിരുന്നു, 1.5 TDI, 1.6 TDI, 1.2 TDI, 2 litre TDI, അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ എഞ്ചിൻസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഇപ്പോൾ അവർ പുറത്തെ കുറേ സ്ഥലങ്ങളിലൊക്കെ TDI കൊടുക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ അവർ TDI നിർത്തി. നമുക്കിപ്പോൾ ഇന്ത്യയിൽ അവർ ലോക്കലി മാനുഫാക്ചർ ചെയ്യുന്ന 1 ലിറ്റർ TSI ആണ്. പിന്നെ 1.5 TSI അവർ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊരു ഇത്തിരി പ്രീമിയം റേഞ്ചിലാണ് കൊടുക്കുന്നത്. പിന്നെ ഇന്ത്യയിൽ ഇനിയിപ്പോൾ ഇവർ ഈ ഒരു yeti പോലത്തെ വാഹനം തിരിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ അകത്ത് 1 ലിറ്റർ TSI കൊടുക്കുന്നതുകൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മിനിമം 1.5 TSI എങ്കിലും വെച്ച് സ്റ്റാർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു ഗുണമുള്ളതായിട്ട് പറയാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കി ഒരു സെഗ്മെൻറ്റിൽ നിൽക്കുന്ന വാഹനങ്ങളാണെങ്കിൽ പോലും നമ്മുടെ ഹാരിയറൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് 2 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് വരുന്നത്. ക്രയോടെക് എന്ന് പറയുന്നത് നമ്മുടെ ആക്ച്വലി മൾട്ടിജെറ്റ് എഞ്ചിനാണ്, ജീപ്പിൽ നിന്ന് അവരെടുക്കുന്നതാണ്. ജീപ്പ് ഓർ FCA group എന്ന് പറയും, ഫിയറ്റിൻ്റെ എഞ്ചിനാണത്. ആ ജീപ്പിലൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട് എന്ന് മാത്രം. ജീപ്പാണ് അവർ ഈ ഒരു എഞ്ചിൻ ആദ്യം ഇന്ത്യയിൽ ഇറക്കിയത്, 2 ലിറ്റർ മൾട്ടിജെറ്റ് ഡീസൽ.
പിന്നെ നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന XUV 700 ആണ്. XUV 700 5 seater model ഏകദേശം ആ ഒരു 14.5 ലാക്സിൻ്റെ സ്റ്റാർട്ടിംഗ് റേഞ്ചിലാണ് വരുന്നത്. അതിൽ പക്ഷേ 2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അത് വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള എഞ്ചിനാണ്. ഇപ്പോൾ അവർ ഇതിൻ്റെ അകത്ത് സ്റ്റാർട്ടിംഗ് ആയിട്ട് 1.5 TSI കൊടുക്കുകയാണെങ്കിൽ പോലും ആ വണ്ടിയെ തോപ്പിക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് സ്റ്റിൽ 1 ലിറ്റർ TSI കൊടുക്കുന്നതിൽ എന്തുകൊണ്ടും നല്ലത് 1.5 TSI കൊടുക്കുന്നത് തന്നെയാണ്. പിന്നെ വേണമെങ്കിൽ ഒരു ഇത്തിരിയും കൂടെ പ്രീമിയം റേഞ്ചിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അവർ കുഷാക്കിലൊക്കെ 1 ലിറ്ററും 1.5 കൊടുക്കുന്നാൽ ഈ വണ്ടിയിൽ എൻട്രി ലെവൽ 1.5 വെച്ചിട്ട് കുറച്ചുകൂടെ കൂടിയ വേർഷൻസിലേക്ക് പോകുമ്പോൾ 2 ലിറ്റർ TSI കൊടുത്താലും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ഈ വണ്ടി എന്തായാലും പണ്ട് PQ35 എന്ന് പറയുന്ന അവരുടെ PQ സീരീസിലുള്ള പ്ലാറ്റ്ഫോമിലാണ് വന്നത്. ആ ഒരു പ്ലാറ്റ്ഫോം ഒന്നും ഇനിയിപ്പോൾ തിരിച്ചെടുക്കലും നടക്കില്ല. കാരണം പണ്ടത്തെ നമ്മുടെ PQ25 എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലായിരുന്നു പോളോ, വെന്റോ തുടങ്ങിയ വാഹനങ്ങളൊക്കെ അവർ നിർമ്മിച്ചിരുന്നത്. അതൊന്നും ഇപ്പോൾ ഇന്ത്യയിലില്ല. PQ സീരീസിലുള്ള പ്ലാറ്റ്ഫോമേ അവർ നിർത്തി. അതുകൊണ്ട് ഇനിയിപ്പം ലേറ്റസ്റ്റ് ജനറേഷൻ പ്ലാറ്റ്ഫോമിൽ കൂടുതൽ വാഹനങ്ങളായിട്ട് കോമൺ പാർട്ട് ഷെയറിംഗ് ഒക്കെ നടത്തിക്കൊണ്ട് ഇങ്ങനൊരു വണ്ടി ഇറക്കുക എന്ന് പറയുന്ന കാര്യം നടക്കുകയുള്ളൂ. പിന്നെ ആ ഒരു പണ്ടത്തെ ബോക്സി ലൈക്ക് ഡിസൈൻ ഫിലോസഫിയൊക്കെ പിടിച്ച് വീണ്ടും ഒരു വണ്ടി ഇറക്കുകയാണെങ്കിൽ നമുക്കൊരു ക്വർക്കി സ്റ്റൈലിംഗ് ഉള്ള ഒരു ടിപ്പിക്കൽ skoda വണ്ടി എന്താണോ അത് ഇനി ഇന്ത്യയിൽ കാണാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ ഉള്ള വണ്ടികളെല്ലാം ഭയങ്കര കൊമേഴ്ഷ്യലായിട്ടുള്ള skoda വാഹനങ്ങളാണ്. ഇപ്പോൾ kushaq Kylaq എല്ലാ വാഹനങ്ങളും ഒരു മാസസിന് വേണ്ടി ടാർഗറ്റ് ചെയ്യുന്ന വണ്ടികൾ തന്നെയാണ്. ഇതും ഇറക്കുമ്പോൾ മാസസിന് വേണ്ടി തന്നെ ടാർഗറ്റ് ചെയ്ത് ഇറക്കേ പറ്റുള്ളൂ. അല്ലാതെ അവർക്കൊരു ക്വർക്കി സ്റ്റൈലിങ്ങുള്ള വണ്ടി ഇറക്കി എക്സ്പെരിമെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കില്ല. കാരണം അവർ എന്താ മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നൊരു സ്റ്റേജിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിന് മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ നടത്തിയിട്ടുണ്ട്. സോ എന്തായാലും ഇതൊക്കെയാണ് ഇപ്പം skoda yeti പറ്റി നമുക്ക് പറയാനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.